നമസ്കാരം, ഞാൻ Dr Jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് mailanji അല്ലെങ്കിൽ henna ഇതിൻ്റെ പ്രത്യേകമായ ഉപയോഗത്തെ പറ്റിയിട്ട് സംസാരിക്കാം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു hair growth പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടും മുടിയൊക്കെ അകാലത്തിൽ നരയ്ക്കുന്ന ഒരു പ്രവണത കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൊണ്ടൊക്കെ നമ്മൾ mailanji അല്ലെങ്കിൽ henna ഉപയോഗം കഴിഞ്ഞ കുറേ വർഷങ്ങളിലേക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇത് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ mailanji എന്ന് പറയുന്നത് ഒരു ഉത്തമ സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് പണ്ട് മുതലേ നമ്മൾ ആൾക്കാർ ചെയ്തു വന്നുകൊണ്ടിരുന്ന അത് പിന്നെ ഇപ്പം നഖത്തിലിടാനാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഓരോ സ്കിന്നിൻ്റെ അസുഖങ്ങൾക്കൊക്കെ പുറമേ അരച്ചു പുരട്ടാനും അതുപോലെ തന്നെ എണ്ണ കാച്ചാനും അകത്ത് കഴിക്കാനും ഓരോ കണ്ടീഷൻസിനും ഓരോ അസുഖത്തിന് അകത്ത് കഴിക്കാൻ വരെ mailanji അതിൻ്റെ കറക്റ്റ് ഡോസിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഗുണം കിട്ടുന്ന ഒന്നാണ്. ആൻറ്റി ഫംഗലായിട്ടുള്ള അല്ലെങ്കിൽ ആൻറ്റി മൈക്രോബിയലായിട്ടുള്ള പ്രോപ്പർട്ടീസ് ഇതിനുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലയിലൊക്കെ സ്കിന്നിലുമൊക്കെ വരുന്ന സ്കിൻ പ്രോബ്ലത്തിനും ഡാൻഡ്രഫിനും അതുപോലെ തന്നെ സ്കാൽപ്പിൽ വരുന്ന ചൊറിച്ചിലിനൊക്കെ വളരെ ഗുണം ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരു പി എച്ച് ബാലൻസ്, ഒരു സ്കാൽപ്പിൻ്റെ പി എച്ച് ബാലൻസ് കറക്റ്റ് ആക്കുകയും ഓയിൽ ബാലൻസ് കറക്റ്റ് ആക്കുകയും കൂടുതലായിട്ട് ഓയിൽ സ്കാൽപ്പിലൊന്നും വരാതിരിക്കുകയും ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഈ henna ഉപയോഗിക്കാവുന്നതാണ്. മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ഒരു natural hair dye അല്ലെങ്കിൽ നരച്ച മുടിക്ക് കളർ കൊടുക്കുന്ന ഒരു natural കാര്യമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുടിയിൽ വരുന്ന കെട്ട് അല്ലെ മുടിക്കായ എന്ന് പറയുന്ന അവസ്ഥയിലും അറ്റം പിഴ പിളർന്നു പോകുന്ന അവസ്ഥയിലും മുടിയുടെ ഈ അവസ്ഥയിലൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഡിഫറെൻറ്റ് ഹെയർ പാക്സ് ആണ്. അതായത് henna വെച്ചിട്ടുള്ള ഡിഫറെൻറ്റ് ഹെയർ പാക്സ് ആണ്. ഏതൊക്കെ കണ്ടീഷനിൽ ഈ ഹെയർ പാക്സ് ഉപയോഗിക്കാം, എങ്ങനെയൊക്കെ തയ്യാറാക്കാം henna വെച്ചിട്ട് എന്നുള്ളതാണ്. ഇതിപ്പോൾ നിങ്ങൾക്കൊരു hair growth ആണ് ആവശ്യമെങ്കിൽ പ്രത്യേകിച്ച് വേറെ പ്രോബ്ലം ഒന്നുമില്ല, കുറച്ച് താരനൊക്കെ ഉള്ളൂ, സാധാരണ മുടിയാണ്, വലിയ രീതിയിലുള്ള മുടി കൊഴിച്ചിലൊന്നുമില്ല, ഒരു ഹെയർ പാക്ക് ഓരോ ആഴ്ചയും അല്ലെങ്കിൽ മാസത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അങ്ങനെയാണെങ്കിൽ henna ഏത് രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ മൈലാഞ്ചിയുടെ പൊടി ഇപ്പം കിട്ടും ഉണക്കി പൊടിച്ച്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മൈലാഞ്ചിയുടെ ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇല എടുത്ത് തണലിൽ ഉണക്കിയിട്ട് പൊടിച്ച് വെക്കുന്നതും ഗുണം ചെയ്യും. അത് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ കടയിൽ നിന്ന് കിട്ടുന്നതും കുഴപ്പമില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ henna യുടെ പൊടിയും രണ്ട് ടീസ്പൂൺ നീലാംബരിയുടെ പൊടിയും ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. എന്നിട്ട് നിങ്ങൾ തലയിൽ പുരട്ടുക, സ്കാൽപ്പിലും മുടിയിലൊക്കെ പുരട്ടി വെച്ച ശേഷം ഇത് നിങ്ങൾക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് തലയിൽ വെച്ചിട്ട് മുടിയിൽ വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി ഷാമ്പു ഉപയോഗിച്ച് അല്ലെങ്കിൽ വെറുതെ കഴുകി കളയാവുന്നതാണ്.
ഇത് സാധാരണ ആൾക്കാർക്കുള്ള സാധാരണ ഹെയർ പാക്ക്, മുടിയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. അടുത്തത്, നിങ്ങളുടെ തലയിൽ നന്നായിട്ട് താരനുണ്ടെങ്കിൽ, നമുക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞ് പൊളിഞ്ഞിളകി വരുന്ന രീതിയിലുള്ള ഫ്ലേക്സ് പോലെയുള്ള താരനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു മൂന്ന് ടീസ്പൂൺ ഉലുവ രാത്രിയിൽ കുതിർത്ത് വെച്ച ശേഷം പിറ്റേ ദിവസം രാവിലെ അതെടുത്ത് അരച്ചിട്ട് ആ ഒരു പേസ്റ്റിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ henna യുടെ പൊടി ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്ത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് തലയിൽ പാക്കാക്കി തലയിലിട്ട് വെക്കുക എന്നുള്ളതാണ്. മുടിയിലും സ്കാൽപ്പിലും ഇട്ട് വെക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഹെയർ പാക്ക് ഡാൻഡ്രഫിനാണ് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത്. അടുത്തത്, നിങ്ങൾക്ക് തലയിൽ കുരു അല്ലെങ്കിൽ ചൊറിച്ചിൽ, ഈ ഡാൻഡ്രഫ് മൂലമുള്ള ചൊറിച്ചിൽ കൂടുതലുണ്ടാകുക, അതുപോലെ തന്നെ തലയിലൊരു സ്മെല്ലുണ്ടാകുക, അത് കട്ടി മുടിയൊക്കെയുള്ള ഉള്ള ആൾക്കാർക്ക് ഓയിൽ സെക്രീഷനൊക്കെ സ്കാൽപ്പിൽ കൂടുതലാണെങ്കിൽ മുടി കറക്റ്റായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ സ്മെല്ലുണ്ടാവുക, അതുപോലെ തന്നെ ചൊറിച്ചിലുണ്ടാവുക, കുരുക്കൾ ചെറിയ ചെറിയ കുരുക്കളുണ്ടാവുക, ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഹെന്നപ്പൊടി നിങ്ങൾ രണ്ട് ടീസ്പൂൺ എടുക്കുക. ഒരു ടീസ്പൂൺ നീം പൗഡറാണ് എടുക്കേണ്ടത്. അതായത് നമ്മുടെ ആര്യവേപ്പില എന്താ പൊടിച്ച്, അത് ഉണക്കി പൊടിച്ച ആ ഒരു പൊടിയാണ് എടുക്കേണ്ടത്. അടുത്തത്, ഇത് മിക്സ് ചെയ്യേണ്ടത് ചൂട് കഞ്ഞിവെള്ളത്തിലാണ്. കഞ്ഞിവെള്ളത്തിൽ ഇത് മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിശ്രിതം തണുക്കുമ്പോൾ ഇത് ഈ തലയിൽ തേക്കുന്ന എന്തും തണുത്തിട്ടേ തേക്കാൻ പാടുള്ളൂ എന്ന് ഓർക്കണം. ഈ ഒരു മിശ്രിതം തണുത്ത് കഴിയുമ്പോഴത്തേക്കും തലയിൽ നമുക്ക് പുരട്ടാവുന്നതാണ്. പുരട്ടി ഇത് ഒരു അരമണിക്കൂറോളം മാത്രം വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇത് കഴുകിക്കളയാം. ആഴ്ചയിൽ ഒരു തവണ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒന്നാണ് hair dye, henna വെച്ചിട്ടുള്ള hair dye. ചില അതിലെ പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് henna ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും തലമുടി ചുമന്ന് വരിക, ഓറഞ്ച് കളറിലായി വരിക, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ henna തന്നെ ഉപയോഗിക്കാതെ എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. അതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് henna എടുക്കുക. അത് നിങ്ങളുടെ മുടിക്ക് എത്രയാണോ വേണ്ടത്, രണ്ടോ ടീ മൂന്നോ ടീസ്പൂൺ ഹെന്നപ്പൊടി എടുക്കുക. അതുപോലെ നെല്ലിക്കാപ്പൊടി ഒരു ഒരു ടീസ്പൂൺ എടുക്കുക. നീലാമരിയുടെ പൊടി ഒരു ടീസ്പൂൺ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഒരു തിളപ്പിച്ച നമ്മൾ തേയില വെള്ളം, കട്ടൻ ചായയാണ് ഒഴിക്കേണ്ടത്. ഇതാണ് ഒരു കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു അയണിൻ്റെ ഒരു ഇരുമ്പ് പാത്രത്തിൽ ഒരു ദിവസം രാത്രി ഫുള്ള് വെക്കുക. പിറ്റേ ദിവസം രാവിലെ മൂന്ന് എന്താ പനിക്കൂർക്ക ഇലയുടെ നീര് നിങ്ങൾ അത് പച്ചയായിട്ട് തന്നെ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് ഈ ഒരു മിശ്രിതത്തിലേക്ക് ഒഴിച്ച് കലക്കിയെടുത്ത ശേഷം നിങ്ങൾക്ക് ഇത് മുടിയിൽ വെക്കുക. ഇതൊരു ഒന്നര മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു കളറ് പിടിക്കുകയുള്ളൂ. പെട്ടെന്ന് കഴുകിക്കളഞ്ഞാൽ ഇതിൻ്റെ കളറ് വരില്ല. പെട്ടെന്ന് കഴുകിക്കളഞ്ഞാൽ henna യുടെ മാത്രം കളറ് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതൊരു റെഡ് കളറായി പോവും, അല്ലെങ്കിൽ ചില ആൾക്കാരുടെ മുടിയിൽ കളറ് വരികയില്ല. അപ്പോൾ ഇത് ഒരു ഒന്നര മണിക്കൂറെങ്കിലും വെക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പനിക്കൂർക്കയുടെ നീര് ചേർത്താൽ കുറച്ചും കൂടെ ഒരു ഗ്രേ കളർ കൂടുതൽ കിട്ടുകയും ചെയ്യും.
പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് തലനീരിറക്കമുള്ള ആൾക്കാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇപ്പോൾ ഡൈ നാച്ചു നിങ്ങൾക്ക് കെമിക്കൽ ഡൈ അലർജിയൊക്കെ ഉള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാം. പക്ഷേ തലനീർ ഇറക്കം, സൈനസൈറ്റിസ്, മൈഗ്രെയിൻ, അതുപോലെ എന്താ പെട്ടെന്ന് ജലദോഷം വരിക, അതുപോലത്തെ അവസ്ഥയൊക്കെ ഉള്ള ആൾക്കാർക്ക്, കഴുത്ത് വേദന, പെടലി വേദന, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇത് ഒന്നര മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തണുപ്പാണ്. ഇത് ഇറങ്ങിയിട്ട് തലനീരിറക്കം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ മാക്സിമം ഇത് എന്താ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ അടുത്ത ഒരു കാറ്റഗറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ വിഷമിക്കുന്ന സ്പ്ലിറ്റ് എൻഡ്സ്, മുടിയുടെ അറ്റം പിളർന്നു പോവുക, മുടിക്കായ വരിക, കെട്ടുപോലെ വരിക എന്നുള്ളതാണ്. ഇതിന് henna വളരെ ഉത്തമമായൊരു പരിഹാരമാണ്. നമ്മൾ henna എടുത്ത് ഹെന്നയുടെ ഒരു ടീസ്പൂൺ പൊടി എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരു മൂന്ന് ടീസ്പൂൺ തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. വെള്ളം എന്താ ഒഴിക്കാതെ നമ്മൾ പിഴിഞ്ഞെടുത്ത ഒന്നാം പാല് തേങ്ങാപ്പാൽ ചേർത്തിട്ട് അതൊരു മിശ്രിതമാക്കിയിട്ട് ഇത് മുടിയുടെ അറ്റത്തോട്ട്, ഇത് സ്കാൽപ്പിൽ പുരട്ടേണ്ടതല്ല, മുടിയുടെ അറ്റത്തോട്ടും അത് ഈ മുടിക്കായുള്ള സ്ഥലത്തൊക്കെ പുരട്ടിയിട്ട് ഒരു ഒരു മണിക്കൂർ അതവിടെ റീറ്റെയിൻ ചെയ്യുക. അതിനുശേഷം ഇത് കഴുകി കളയുക. ഇതാണ് ഇതും ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് ഈ ഒരു, അതായത് മുടിക്കായ്ക്കും മുടിയുടെ അറ്റം പിളരുന്നതിനും അധികം എണ്ണകളൊന്നും ഫലപ്രദമാകാറില്ല. ഇത് വളരെ ഗുണപ്രദമായ ഒന്നാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു മൂന്ന് മാസത്തോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ആ അറ്റമൊക്കെ പൊട്ടിപ്പോയ അറ്റമൊക്കെ പോയിട്ട് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് മുടി കിടക്കും. അപ്പോൾ ഇതാണ് ഒരു ഹെന്നയ്ക്ക് നമുക്ക് ഹെയർ പാക്സിൽ henna എങ്ങനെ ഉപകാരപ്രദമായി യൂസ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ടിപ്സൊക്കെ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.